നമസ്കാരം. ഒരു ഭാഗത്ത് രക്തസാക്ഷികളാകുന്നവർ, മറുഭാഗത്ത് രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നവർ. അനുഭവങ്ങളിൽ നിന്നും ഒരു പാഠവും പഠിക്കാത്ത പാർട്ടിയാണ് CPM. ഒരു കാലത്ത് എല്ലാം നഷ്ടപ്പെടുത്താൻ തയ്യാറായിരുന്ന നേതാക്കൾ ഈ പ്രസ്ഥാനത്തോട് തോളോട് തോൾ ചേർന്ന് നിന്നിരുന്നു. ഇന്ന് എല്ലാം നേടാൻ ഒപ്പമുള്ളവരെ തോളുകൊണ്ട് ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് കുതിക്കാൻ തയ്യാറായി നിൽക്കുന്ന നേതാക്കളാണ് ഈ പാർട്ടി. ഈ കുതിപ്പിന് വേണ്ടിയായിരുന്നു ക്രിമിനൽ വൽക്കരണം അനിവാര്യമായി വന്നത്. കൊട്ടേഷൻ സംഘങ്ങളെ ആവശ്യം പോലെ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിപണിയും CPM നേതാക്കൾ വളർത്തിയെടുത്തു. അതാണ് ഇന്ന് SFI കോട്ടകൾ എന്നറിയപ്പെടുന്ന കോളേജുകൾ. ഈ സപ്ലൈ ചെയിൻ ആരംഭിക്കുന്നത് 1950കളുടെ ആരംഭത്തിൽ കർഷക തൊഴിലാളികളിൽ നിന്നാണ്. അടിസ്ഥാന വർഗമെന്ന ഓമന പേരിലാണ് ഇവർ അറിയപ്പെട്ടത്. അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾ അവരെ അങ്ങനെ വിളിച്ചു. ഏറ്റവും സമർത്ഥമായി വഞ്ചിക്കപ്പെട്ടവരും ഇവരാണ്. പിന്നീട് വന്നത് ചുമട്ട് തൊഴിലാളികൾ. എന്നും പാർട്ടിയുടെ കാവലാളാകാൻ വിധിക്കപ്പെട്ടവരായിരുന്നു അവർ. കർഷക തൊഴിലാളി മേഖലയിൽ നിന്നും ചുമട്ട് തൊഴിലാളി മേഖലയിൽ നിന്നും രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാൻ ആവശ്യത്തിന് രക്തസാക്ഷികളെയും കിട്ടിയിരുന്നു. പിന്നീടുള്ള കാലമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അലകും പിടിയും മാറിയ കാലം. സർക്കാർ പൊതുമേഖലാ ജീവനക്കാർ, അധ്യാപകർ തുടങ്ങിയ വെള്ളക്കോളർ വിഭാഗക്കാർ സംഘടനയുടെ നിയന്ത്രണം കൈയടക്കിയ കാലം. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും വരദരാജനും മോഹനനും എല്ലാം താക്കോൽ സ്ഥാനങ്ങളിൽ എത്തപ്പെടുന്നത് ഇക്കാലത്താണ്. എങ്ങനെ അഴിമതിക്കാരാകാം എന്ന് പാർട്ടിയെ പഠിപ്പിച്ചത് ഇവരാണ്. അഴിമതി വിഹിതം താഴെത്തട്ടിലെത്തിച്ച് ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്ന ഉദ്യോഗസ്ഥ തന്ത്രം പാർട്ടി ഏറ്റെടുത്തു. മുഖ്യമന്ത്രി മുതൽ കുടുംബശ്രീ പ്രവർത്തകർ വരെ ഈ ശൃംഖലയുടെ ഭാഗമായി. പക്ഷേ ഈ മേഖല രക്തസാക്ഷികളെ സംഭാവന ചെയ്യുന്നതിൽ വിമുഖരായിരുന്നു. ബുദ്ധി ഉപദേശിക്കാനും കുതന്ത്രങ്ങൾ മെനയാനും മാത്രം അറിയാവുന്ന ഒരു മേഖലയായിരുന്നു അത്. അങ്ങനെ അവർ കണ്ടെത്തിയ സ്വർണ്ണഖനിയാണ് വിദ്യാർത്ഥി സംഘടനാ മേഖല. ഇഷ്ടം പോലെ രക്തസാക്ഷികൾ. കർശനമായ ചിട്ടപ്പെടുത്തലുകളിലൂടെയാണ് ഇവരെ വിരിയിച്ചെടുക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണത്തിന്റെ നേർക്കാഴ്ചകളാണ് പല SFI കോട്ടകളും. മഹാരാജാസ് കോളേജിൽ പഠിക്കാതെ മഹാരാജാസ് കോളേജിന്റെ പേരിൽ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന സൈമൺ ബ്രിട്ടോയും തങ്ങളുടെ രക്തസാക്ഷി അഭിമന്യുവിന്റെ കൊലപാതക കേസിനെ കുറിച്ചുള്ള എല്ലാ രേഖകളും കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടും മൗനി ബാബമാരായി മാറിയ ചെഗുവേര ശിഷ്യന്മാരുമെല്ലാം ചേർന്ന അടിമക്കൂട്ടമാണിത്. ഏറ്റവും വലിയ പിണറായിസ്റ്റായ PM Arsho നേതൃത്വം നൽകുന്ന SFI. രക്തസാക്ഷി സമ്പാദനത്തിനുള്ള പാർട്ടിയുടെ ഏറ്റവും പ്രധാന സ്റ്റാർട്ടപ്പുകളിൽ ഒന്നാണ് SFI. ഇങ്ങനെയുള്ള ക്രിമിനൽ പരിശീലന നിയമന കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത് സർക്കാരിന്റെ പൂർണ്ണ ആശീർവാദത്തോടെയാണെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ വൈസ് ചാൻസലറും ഡീനും മറ്റുദ്യോഗസ്ഥരും അധ്യാപകരും SFIയുടെ നരബലിയെ ആശീർവദിച്ചത് കണ്ടുനിന്ന രാഷ്ട്രീയ സാംസ്കാരിക ലോകമാണ് മലയാളിയുടേത്. ഈ കാട്ടുമൃഗങ്ങൾ കൃഷി മാത്രമല്ല, തലച്ചോറും നശിപ്പിക്കുന്നുണ്ട്. സർക്കാർ വിരുദ്ധ സമരങ്ങളിലൊന്നും പങ്കുചേരാതെ തങ്ങൾ വികസിപ്പിച്ചെടുത്ത അക്രമ സ്വഭാവം മുഴുവൻ മറ്റു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുടെയും സർക്കാർ അനുകൂല സംഘടനയിൽപ്പെടാത്ത അധ്യാപകരുടെയും മേൽ പരീക്ഷിച്ചു വിജയിച്ച സംഘടനാ സംവിധാനമാണ് CPM അനുകൂല യുവജന സംഘടനകൾക്കുള്ളത്. മഹാരാജാസ് കോളേജിൽ തന്നെ തങ്ങളെ ബഹുമാനിക്കാത്ത പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കാൻ വാളുയർത്തി ആർത്തട്ടഹസിച്ച വിദ്യാർത്ഥി സഖാക്കളും സഖാത്തികളും അഭിമന്യു കേസിലെ കാതലായ രേഖകൾ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സ്വന്തം വാലുകൾ ചുരുട്ടി മാളങ്ങളിൽ ഒളിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് ഈ പാർട്ടി ഒരു നാടിനോട് ചെയ്യുന്ന കൊടും ക്രൂരത.